അഭിഷേകം നഷ്ടപ്പെടുത്തിയ ശൗലിനെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കാതെ പുറപ്പെടുക. ഒരു ദാവീദ് പുറത്തു വരുവാൻ സമയമായി. ശൗലിനെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരുന്ന ശമുവേൽ പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ അവനെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കരുത്, കൊമ്പിൽ തൈലം നിറച്ച് പുറപ്പെടുക. ഞാൻ നിന്നെ ബെത്ലഹേമിനായ ഇശായിയുടെ അടുക്കൽ അയക്കും. അവൻ്റെ മക്കളിൽ ഒരുവനെ ഞാൻ രാജാവായി കണ്ടിരിക്കുന്നു. നോക്ക്, ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന ശമുവേൽ പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ ദുഃഖിച്ചുകൊണ്ടിരിക്കാതെ കൊമ്പിൽ തൈലം നിറയ്ക്കുക. എന്തിനു വേണ്ടിയാണ് നിറയ്ക്കുന്നത്? നിനക്ക് ഒരു പുറപ്പാടുണ്ട്. എങ്ങോട്ടാണ് പോകേണ്ടുന്നത്? ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ അയക്കും. എങ്ങോട്ട് അയക്കും? ബെത്ലഹേമനായിരിക്കുന്ന ഇശായിയുടെ അടുക്കൽ ഞാൻ നിന്നെ അയക്കും. എന്തിനു വേണ്ടിയാണ് ദൈവം ശമുവേൽ പ്രവാചകനെ ഇശായിയുടെ അടുക്കലേക്ക് അയക്കുന്നത്? ദൈവം പറയുകയാണ്, ഞാൻ അവൻ്റെ മക്കളിൽ ഒരുവനെ രാജാവായി കണ്ടിരിക്കും. അപ്പോൾ ദൈവം കണ്ടതിനെ അഭിഷേകം ചെയ്ത് പുറത്തു കൊണ്ടുവരുവാൻ ശമുവേൽ പ്രവാചകനെ ദൈവം അയക്കുന്നത്. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ പല വിഷയങ്ങളെ ഓർത്ത് പലരെയും ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന പലരും എന്നിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുവാനുള്ള സമയമല്ല. കൊമ്പിൽ തൈലം നിറയ്ക്കുക, നിങ്ങൾക്ക് ഒരു പുറപ്പാടുണ്ട്. എന്തിനു വേണ്ടിയാണ്, എങ്ങോട്ടാണ് എന്നെല്ലാം വ്യക്തമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. കർത്താവ് ശമുവേൽ പ്രവാചകനോട് പറഞ്ഞത് ഇപ്രകാരമാണ്, ഞാനാണ് നിന്നെ അയക്കുന്നത്. എങ്ങോട്ട്? വ്യക്തമായി വ്യക്തിയുടെ പേരും പോകേണ്ടുന്ന സ്ഥലവുമെല്ലാം കൃത്യമായി ദൈവം ശമുവേൽ പ്രവാചകനോട് പറഞ്ഞു. എന്തിനു വേണ്ടിയാണ് കർത്താവെ ഞാൻ പോകേണ്ടുന്നത്? എനിക്ക് വേണ്ടി ഒരുവനെ അഭിഷേകം ചെയ്ത് വേർതിരിക്കും. പ്രിയ സഹോദര സഹോദരി, കർത്താവിൻ്റെ അഭിഷിക്തദാസനെ അഭിഷേകം നഷ്ടപ്പെടുത്തിയ ശൗലിനെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കാതെ അഭിഷേകത്തിൻ്റെ നിറവാൽ, അഭിഷേകത്തിൻ്റെ ശക്തിയാൽ, അഭിഷേകത്താൽ ഒത്തിരി ദാവീദുമാർ നിങ്ങളിലൂടെ പുറത്തു വരുവാനുണ്ട്. അതുകൊണ്ട് കൊമ്പിൽ തൈലം നിറയ്ക്കുക, പുറപ്പെടുക, ദാവീദുമാർ നിങ്ങളിലൂടെ പുറത്തു വരും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഏവരും ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.